മരങ്ങൾ വെട്ടാതെ തന്നെ പിഴുതുമാറ്റി നടാൻ സ്വന്തമായി മെഷീൻ കണ്ടെത്തി കോതമംഗലം സ്വദേശിയായ അധ്യാപകൻ. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ പ്രകാശ് എം കല്ലാനിക്കൽ രൂപകൽപ്പന ചെയ്ത ട്രീ സ്പേഡ് ഇപ്പോൾ താരമാണ്. എം എ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ പ്രൊഫസറും കീരമ്പാറ സ്വദേശിയുമായ പ്രകാശ് എം കല്ലാനിക്കൽ കണ്ടുപിടിച്ച ട്രീ സ്പേഡ് അഥവാ ട്രീ ട്രാൻസ്പ്ലാന്റിംഗ് മെഷീൻ പരീക്ഷണം വിജയം കണ്ടു. ട്രീ സ്പേഡ് ഉപയോഗിച്ച് മരം വേരോടുകൂടി പിഴുതെടുത്ത് മറ്റെവിടേക്കെങ്കിലും മാറ്റി നടുവാൻ സാധിക്കും. മരത്തിന് യാതൊരു നാശവും സംഭവിക്കില്ല. ഇന്ത്യയിൽ ഇത്തരം മെഷീനുകൾ നിലവിൽ ലഭ്യമല്ല. വിദേശ രാജ്യങ്ങളിലാണ് ഇത് പൊതുവെ ഉപയോഗിക്കുന്നത്. തന്റെ റംബുട്ടാൻ തോട്ടത്തിലെ മരങ്ങൾ തമ്മിൽ നിലവിൽ പതിനഞ്ചടി അകലമാണുള്ളതെന്നും അടുപ്പം കൂടുതലായതിനാൽ മെഷീൻ ഉപയോഗിച്ച് മറ്റെവിടേക്കെങ്കിലും മാറ്റിവെക്കാൻ സാധിക്കുമെന്നും പരീക്ഷണം വിജയിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പ്രകാശ് പറയുന്നു.
മരം വേരോടുകൂടി പിഴുതെടുത്ത് എവിടെയെങ്കിലും മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ്. അപ്പോൾ വേരൊന്നും ആ, പോകാണ്ട് ആ, യാതൊരു ആ, അപ- ചെടിക്ക് യാതൊരു അപകടവും അല്ലെങ്കിൽ മരത്തിന് യാതൊരു അപകടവും പറ്റാണ്ട് എങ്ങോട്ടെങ്കിലും പറിച്ച് മാറ്റി വയ്ക്കാനുള്ളൊരു മെഷീനാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇത് അവൈലബിൾ അല്ല. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റംബൂട്ടാൻ തോട്ടം ആ, ഒരു പതിനഞ്ചടി അകലത്തിലാണ് നട്ടത്. ഇത് മൂന്ന് കൊല്ലം മുമ്പ് നട്ടതാണ്. അപ്പോൾ അത് ഇച്ചിരി അടുപ്പം കൂടുതലായിപ്പോയി. മൂന്ന് വർഷത്തിന് ശേഷം അത് ഇടവെട്ടി, അതായത് ഇടയ്ക്കുന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശത്തിലാണ് അത് ചെയ്തത്. അപ്പോൾ അതിന് പകരം, വെട്ടിക്കളയുന്നതിന് പകരം ഞാനിത് മെഷീൻ ഡെവലപ്പ് ചെയ്ത് ഇത് പിഴുതെടുത്ത് വേറെ എവിടെയെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്തതാണ്.
ഒരു ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള മെഷീൻ നിർമ്മിക്കാൻ ഏകദേശം നാല് ലക്ഷത്തോളം രൂപ ചിലവായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മരം പിഴുതുമാറ്റി മറ്റൊരിടത്ത് നടുന്ന മെഷീനാണ് ട്രീ സ്പേഡ്. പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ തടിയുടെ വ്യാസമുള്ള മരങ്ങൾ പിഴുതു മാറ്റി നടാം. പുതിയ വീട് നിർമ്മിക്കുമ്പോഴും പുതിയ വഴി വെട്ടുമ്പോഴും ഹൈവേ നിർമ്മിക്കുമ്പോഴും കൃഷിയിടങ്ങളിലും മരം വെട്ടിമാറ്റുന്നതിന് പകരം പിഴുതുമാറ്റി മറ്റൊരിടത്ത് നട്ട് പരിസ്ഥിതി സംരക്ഷിക്കാൻ ഈ യന്ത്രം ഉപയോഗിക്കാം. മരത്തിന്റെ വേരോ മണ്ണോ ഇളകാതെ തന്നെ മരത്തിനെ സ്ഥാനചലനം ചെയ്തെടുക്കാം. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ പ്രകാശ് എം കല്ലാനിക്കൽ സ്വയം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതാണ് ഈ മെഷീൻ. നാടിന് ഇത് അഭിമാനമാണെന്ന് കീരമ്പാറ കൃഷി ഓഫീസർ ബോസ് മത്തായിയും പറയുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഒരു വൻ കുതിച്ചുചാട്ടം എന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. ഇതുപോലുള്ള ആ, മെഷീൻ നമുക്ക് വളരെ ഉപകാരപ്രദമാവുന്നത്, അതിൽ നിന്നും ആ ചെടിയെ അതുപോലെ തന്നെ പിഴുതെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ആ, നട്ടുപിടിപ്പിക്കാവുന്ന രീതിയിലുള്ളൊരു കണ്ടുപിടുത്തമാണിത്. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതുപോലുള്ള മെഷീനറികൾ നമുക്കിവിടെ വിദേശ രാജ്യങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇത് ഇന്ന് ഈ കാർഷിക മേഖലയിൽ വലിയൊരു മാറ്റം നമുക്ക് സൃഷ്ടിക്കും.
News desk K C V news.